Hello friends, welcome to our channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ലീവാണ്, നമുക്ക് മഴ കാരണം അവധി തന്നിരിക്കുകയാണല്ലോ. അപ്പം ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബേബിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവൻ എണീപ്പിച്ചു. എന്നും തന്നെയാണ്, അവൻ രാവിലെ നേരത്തെ എണീക്കും, അത് കഴിഞ്ഞാൽ ബേബീനെ എണീപ്പിക്കും. സ്ഥിരം ഇത് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ പരിപാടി. പിന്നെ അവരുടെ കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. എല്ലാവരും സേഫായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വയനാട് നടന്ന ദുരന്തം നമ്മളെല്ലാവരും കണ്ടു. നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ നമുക്കറിയില്ല, ഉറങ്ങിക്കിടന്ന ആളുകളാണ്, രാവിലെ എണീറ്റപ്പോൾ അവരാരും ഇല്ല. നമുക്കും എന്താ നാളെ വരികയെന്ന് നമുക്കറിയില്ല. അപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുക, ഇരിക്കുന്ന സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഓക്കെ. പിന്നെ അവർ രാവിലെ എണീറ്റ് വന്നു. അവൾ എണീറ്റ് കഴിഞ്ഞ് പിന്നെ അവർക്ക് ചാച്ചൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ചാച്ചൻ ബോളും അതുപോലെ തന്നെ കൊടയും കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായിട്ട് കളിയാണ്. പിന്നെ നമ്മുടെ സ്ഥിരം അതിഥികൾ കാക്കക്കുട്ടന്മാർ വന്നു. അവർക്ക് സ്ഥിരം അവരുടെ ഫുഡ് കൊടുത്തു, ബിസ്ക്കറ്റ് കൊടുത്തു. പിന്നെ ഇതാണ് ചാച്ചൻ. ചാച്ചനായിട്ടുള്ള കളികളാണ് രാവിലെ എണീറ്റാലും രാത്രിയും ഒക്കെ അവർക്ക് തന്നെ പരിപാടി. ചാച്ചനായിട്ട് കളിക്കുക. ചാച്ചൻ ലീവായിട്ട് വന്നതാണ് കേട്ടോ. ചാച്ചൻ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ചാച്ചൻ വന്നപ്പോൾ ഉള്ള കളിയാണ് കേട്ടോ അവർ കാണുന്നത്. അവർക്കെപ്പോഴും ഈ ചാച്ചൻ വന്നാൽ അങ്ങനെ ഓരോ കളികളായിട്ട് പോകാൻ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഈ ബോൾ കളി, അതുപോലെ ഒളിച്ച് കളി, അങ്ങനത്തെ കളികളൊക്കെ ഒക്കെ ചാച്ചൻ നിൽക്കും. പിന്നെ വേദുവിനെ ആണെങ്കിലും ചാച്ചൻ വന്നാൽ ചാച്ചൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ അവൻ കളിച്ചോളും. അപ്പോൾ കുറച്ച് നേരം രാവിലത്തെ പരിപാടികൾ, ഉച്ച വരെയുള്ളൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ബേബിക്കുട്ടിക്ക് എക്സാം ഉള്ള ദിവസങ്ങളായിരുന്നു ഇതൊക്കെ. പട്ടാമ്പി പാലൊക്കെ ത വെള്ളം മൂടിയിട്ട് ആകതായതുകൊണ്ട് ഇപ്പോൾ അവിടുന്ന് കുട്ടികൾക്ക് വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് സ്കൂളുകാർ തന്നെ പറഞ്ഞു ഇനി അഞ്ചാം തീയതി സ്കൂളുള്ളൂ എന്ന്. ഒരു എക്സാം മാത്രമേ കഴി കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അമ്മ നാളികേരം ഇതാക്കുക കേട്ടോ. നമുക്കിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അമ്മ നാളികേരം വെട്ടുകയായിരുന്നു. ഇന്ന് കടലക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ കടലക്കറിക്ക് വറുത്തൊക്കെ ഇട്ടു കേട്ടോ. അരപ്പൊക്കെ ഒഴിച്ച് വറുത്തിട്ട് പുട്ടും കടലക്കറിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നത്തെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ അതുണ്ടാക്കി. പിന്നെ ഞങ്ങൾ ചക്ക വെട്ടി വെച്ചിട്ടുണ്ട്. ചക്ക വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാട്ടിയതാട്ടോ ഞാൻ വെറുതെ. പിന്നെ അതാ വേദുവിൻ്റെ സ്ഥിരം പരിപാടിയായിട്ട് അപ്പൂപ്പനോട് വർത്താനം പറയുക. അപ്പൂപ്പനായിട്ടല്ല ബേബിയെ? ആ, അപ്പോൾ അപ്പൂപ്പനായിട്ട് കുറച്ച് നേരം വർത്താനം പറയും. പിന്നെ അവൻ ചായ കുടിക്കും. അതൊക്കെയാണ് അവൻ്റെ പരിപാടി കേട്ടോ. രാവിലെ ആയി അവന് ചായ നിർബന്ധമാണല്ലോ, നിങ്ങൾക്കറിയാം. പിന്നെ ബേബി ചായ കുടിക്കുമ്പോൾ എന്നും ഉള്ളതാണ് ആ സോഫയിൽ അവനിരിക്കണം അല്ലേ? അപ്പോൾ അവ അവൾ പറയാണ്, ഇന്ന് ഞാനിരുന്നാൽ എന്താണ്?
നിലത്തിരിക്കാൻ കൂടി സമ്മതിക്കില്ല, എണീപ്പിക്കും.
അതെ, എന്നിട്ട് ഈ അവിടെ ഇരുന്നാ?
ആ, അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടായില്ല.
ആ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇതാ പുട്ടും കടലക്കറിയും.
പുട്ടും കടലയും My ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ്.
ആ അതെ, പുട്ടും കടലക്കറിയായിരുന്നു. അപ്പോൾ അവൾക്ക് ആദ്യം കൊടുത്തു. അപ്പോൾ വേദു പാപ്പ പാപ്പ പറഞ്ഞിട്ട് അവളുടെ അടുത്തേക്ക് പോകുമായിരുന്നു. പിന്നെ ഞാൻ അവനും കൊടുത്തു കേട്ടോ. അവന് ഞാൻ വായി കൊടുത്തു. ബേബിക്ക് ഇങ്ങനെ ചില ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കില്ല. പുട്ടും കടലക്കറിയൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ്. പിന്നെ അപ്പോൾ അവർ രാവിലെ അത് കഴിച്ചു. ഞങ്ങൾ കുളിച്ചിട്ട്, അവൾ കുളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞങ്ങൾക്കന്നൊരു ഹെയർ കെയർ വീഡിയോ ഷൂട്ട് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഇടുള്ളൂ കേട്ടോ. കുറച്ച് കാര്യങ്ങൾ അത് ചെയ്യാണ്ട്.
ചെയ്യാനുണ്ട്.
അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു എന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന്. അപ്പോൾ വേദു കരയുക, എനിക്കും വേണം പറഞ്ഞിട്ട്.
ആ
അപ്പോൾ ഞാൻ വേദുട്ടനുള്ളത് കൊടുത്തു കേട്ടോ.
ഇതാ അവൻ
അപ്പോൾ പിന്നെ അവനെ പിന്നെ തന്നെ കഴിക്കണം എന്നുള്ളൊരു പ്രകൃതമാണ്. അവന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം, ഒക്കെ തന്നെ കഴിക്കണം, എനിക്ക് തന്നെ എല്ലാം ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു മൈൻഡാണ് അവന്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവർ ഹെയർ കെയർ വീഡിയോയ്ക്കുള്ള ചെമ്പരത്തി സാധനങ്ങളല്ല, ചെമ്പരത്തി ചെമ്പരത്തി താളിക്ക് ചെമ്പരത്തി പിന്നെ വേറൊരു സാധനം കൂട്ടിയിട്ടാണ് കേട്ടോ ഹെയർ കെയർ വീഡിയോ.
സാധനങ്ങള്, ആ അതും ഒരു സാധനമാണല്ലോ.
നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ അവർ പോയത് വേറെ വീട്ടിലേക്കാണ് കേട്ടോ. ഞങ്ങളുടെ തൊട്ടടുത്ത വീട്ടിലേക്കാണ് പോയത്. നമ്മുടെ ഗായിക ഉണ്ട്, ആ ഗായികയുടെ വീട്ടിലേക്ക് ആ കാണണം.
യെസ്, ആ വീഡിയോയും കാണണം.
അതൊക്കെ ഞാൻ രണ്ട് ദിവസം നാളെയൊക്കെ ആയിട്ടേ ഇടുള്ളൂ.
എല്ലാം കൂടി ഇടാൻ പറ്റില്ലല്ലോ.
അതെ, അപ്പോൾ ഇവളും ബേബിക്കുട്ടിയും മമ്മിയും ഞാൻ വീഡിയോ എടുത്തത് അവിടെ ചെന്നിട്ട്.
ഞാൻ ബസ്സിലൊക്കെ ബസ്സിനൊക്കെ കാണിച്ചു.
അതെ, അപ്പോൾ രാവിലെ ബസ് ഇവിടെ രണ്ട് ദിവസമായിട്ട് ബസ് ഓടുണ്ടായിരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്.
പട്ടാമ്പി പാലം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും.
അതെ, പിന്നെ ബസ്സൊക്കെ ഓടി. അതെ, അതുണ്ടാവും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാട്ട് കാട്ടിയതാട്ടോ, കുറച്ച് നേരം കാട്ടിയത്. പിന്നെ അത് കഴിഞ്ഞ് അവൾ കുളിച്ച് വന്നു. കുളിച്ചിട്ട് പിന്നെ കുളി കഴിഞ്ഞാൽ മുടിയൊക്കെ അവൾ കാട്ടുകയാണ് കേട്ടോ. മുടി ഹെയർ കെയർ വീഡിയോ ഞങ്ങൾ ഇടും എന്ന് പറയാണ്.
ഇതിൻ്റെ താഴെ ലിങ്കായിട്ടിടും.
ഇതിൻ്റെ താഴെയല്ല ഇടുക, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഹെയർ കെയർ വീഡിയോ ഇടുള്ളൂ. ഇത് ഇന്നത്തെ വീഡിയോയാണ്. അപ്പോൾ അവൾ കുളി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയായിരുന്നു. അപ്പോൾ എക്സാമിൻ്റെ കാര്യം ഞാൻ പറയായിരുന്നു, പഠിക്കണമെന്ന് പഠിക്കണമെന്ന് പറയായിരുന്നു. അപ്പോൾ ബേബി ഇപ്പോൾ ദാ അവൾ ഇവിടുന്ന് എണീറ്റ് പോയി കേട്ടോ. അവൾക്കവിടെ വേറൊരു പണിയുണ്ട് പറഞ്ഞു, അതുകൊണ്ട് അവൾ ഇവിടുന്ന് എണീറ്റ് പോയി. അപ്പോൾ ഞാൻ പറയായിരുന്നു, അവൾ ചോദിക്കുന്ന എത്ര ഡേറ്റ് ചോദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എക്സാം ഉള്ളത് അഞ്ചാം തീയതിയാണ് എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കണത്. ഇന്ന് രണ്ടാം തീയതിയാണ്. അപ്പം അഞ്ചാം തീയതിക്കുള്ളത് ഇനി നാലാം തീയതി ഒന്ന് ടച്ചപ്പ് ചെയ്താൽ മതി. സയൻസ് ഇരുന്ന് പഠിച്ചോളാൻ പറയായിരുന്നു ഞാൻ. കാരണം സയൻസ് കുറച്ച് ടഫാണ് ഇവർക്ക്, കുറേ പഠിക്കാണ്ട് കുറേ ടീച്ചർ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കാനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ഇതിരുന്ന് പഠിച്ചോ പറഞ്ഞു. ഞാൻ ഇത്തിരി മെല്ലെ സംസാരിക്കുന്നു കേട്ടോ വോയിസ് ഓവർ, കാരണം വേദിട്ട് ഇവിടെ കിടന്നുറങ്ങുകയാണ്, അതുകൊണ്ടാണ്. അവളെന്തോ എന്നോട് പറഞ്ഞു കേട്ടോ ആ നേരത്ത്, എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇത് കണ്ടോ, ഞങ്ങൾ നല്ല ഇതിൽ ടൈം ടേബിളൊക്കെ ഒട്ടിച്ച് വെച്ചതാണ്. അതിലാകെ ഒരു എക്സാം മാത്രം നടന്നു, ഏത് മാത്സ്. ബാക്കിയൊക്കെ സ്കൂളുണ്ടായിരുന്നില്ല. അറിയാലോ, മഴ കാരണം കളക്ടർ അവധി പ്രഖ്യാപിച്ചു.
അത് കാരണം നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ അവൾ പഠിക്കാൻ പോകുന്ന ടൈം ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ സ്റ്റഡി ടൈമാണ് കേട്ടോ. രാവിലെ കുറച്ച് നേരം സ്റ്റഡി ടൈമാണ്. അപ്പോൾ അവൾ ഏതാ എക്സാം സയൻസിൻ്റെ കൂടെ എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കമ്പ്യൂട്ടർ തന്നെയാണ്, നീ പറഞ്ഞത് ശരി തന്നെയാണ്, തെറ്റൊന്നല്ല പറയായിരുന്നു. അപ്പോൾ അവൾ തിരിച്ചു പോന്നു കേട്ടോ. അവർക്ക് രണ്ട് എക്സാം രണ്ട് എക്സാം ഇതാണ്, രണ്ട് എക്സാം ഇതാണ് കേട്ടോ ഇനിയുള്ളത്. അഞ്ച് ആറ് ഏഴ് എട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടാണ് എക്സാം. ഇതാണ് സയൻസ് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഒരുപാടുണ്ട് അവർക്ക് ക്വസ്റ്റ്യൻ ആൻസറുകൾ. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും സി ബി എസ് ഇ പഠിക്കുന്ന സ്റ്റുഡൻസിന് ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ കുറേ എഴുതി കൊടുക്കും. അതൊക്കെ പഠിക്കണം, മനസ്സിലാക്കി പഠിക്കണം. കാണാപ്പാഠം മാത്രം ഇങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ മനസ്സിലാക്കി പഠിക്കുന്നതിലല്ലേ കാര്യം. അപ്പോൾ അവൾ പറയണത് ഇത്രയേ ഉള്ളൂ പഠിക്കാൻ, വളരെ സിമ്പിളാണ് എന്ന്. പിന്നെ അവൾ പഠിച്ച അവൾ വേഗം അവൾ അവൾക്ക് ഇഷ്ടമുള്ള ടൈമിൽ പഠിക്കണം കേട്ടോ. അപ്പോൾ അവൾ നന്നായി പഠിച്ചോളും. പിന്നെ ചാച്ചൻ പുറത്ത് പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഗായിക അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഹായ് പറയാ പറയായിരുന്നു. നമ്മുടെ ഗായികയുടെ ഒരു പാട്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്, നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ ചാച്ചൻ അവന് സ്നഗ്ഗി കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു കേട്ടോ. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പോൾ ചാച്ചൻ പറയായിരുന്നു മീൻകാരപ്പം വരും, ആ മീൻകാരൻ്റെ മീൻകാരൻ്റെ പൈസ കൊടുത്തിട്ട് മീൻ വാങ്ങണമെന്ന്. അപ്പം എന്നാൽ ഞങ്ങളിന്നാൽ മീൻകാരനെയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങൾ ആദ്യം വിചാരിച്ചു എടുക്കണോ എടുക്കണ്ടേന്ന്. അപ്പം മീൻകാരനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മീൻകാരൻ്റെ ശബ്ദമൊക്കെ നിങ്ങളോട് കേൾപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം മീൻകാരൻ സംസാരിക്കുന്നത് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം അതിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. ആ ചേട്ടൻ പറഞ്ഞു ഇതിൽ കാണുമോ, ഫോണിൽ കാണുമോ? അപ്പം ഞാൻ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാച്ച അവിടെ ഹായ് പറയാം കേട്ടോ. മീൻകാരൻ ആദ്യം അപ്പുറത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, പിന്നെ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഈ സമയത്ത് ഇത്തിരി ലേറ്റായിട്ടാണ്. അപ്പം ഞാനൊരു ഹായ് പറഞ്ഞത്. അപ്പോൾ അവൾ പറയാം അമ്മേനെയും കാണിക്കുന്നത്. ആദ്യം മീൻകാരനെ നിങ്ങൾ കണ്ടോളൂ.
അതായ പറയും ഞാൻ ഞാൻ
ആ ഹായ്.
ഏ വർത്താനം പറഞ്ഞാൽ കേൾക്കോ?
ആട്ടോളൂ. ആ
നല്ല മീനാണ്, ചണ്ടിയല്ല കൊണ്ടുവരുന്നത് പറഞ്ഞാളെ.
പറയാം. ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളുടെ ഒരു ഫോൺ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും.
ആയിക്കോട്ടെ, സന്തോഷം. ഇതൊക്കെ കാണിച്ചു കൊടുക്ക്. നിക്ക് ഇജ്ജ് നിക്ക് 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 ഒക്കെ കാണിച്ചു കൊടുക്ക്.
അയ്യോ എൻ്റെ
എന്നാ, ഇത് ഇതാ, ഇത് പുതിയാപ്പിള പോരാ.
പുതിയപ്പക്കോര ഏറ്റവും നല്ലതാ വാർത്ത.
ആ പിന്നെ
കറി വയ്ക്കാൻ പറ്റില്ല.
കണ്ടില്ലേ?
എല്ലാം കിട്ടി.
ഓക്കെ,
ആ
മീമി, ആ മീമി.
ഞാൻ ഇപ്പൊ യൂട്യൂബ് നോക്കിയത് കാണുവോ?
ആ ഞാൻ ഇടാ.
ആ ഓക്കെ.
ഞങ്ങളുടെ പേരടിച്ചു നോക്കണം.
എന്താ
Navami and Nirved vlogs. Navami and Nirved vlogs.
അല്ലണ കാണില്ല?
ഇല്ല, ഞങ്ങളുടെ ചാനലിലാണ് കാണുക.
എന്താണ്
Navami
Navami and Nirved vlogs. ഫോണുണ്ടാ കയ്യില്? ഫോണ്ടാ?
ഫോണില്ല, വീട്ടിലാ സാധാ മൊബൈലല്ലേ?
ആ
നൂറ്റി ഇരുപത്,
അതെ, അപ്പൊ കാണില്ലേ ഇതിലിങ്ങനത്തെ ഫോൺ കാണാം.
ഇന്ന് കാണൂ.
ഇരുന്നൂറ് ഇരുപതിന് മേടിച്ചു.
ആ
പേരടിച്ചുവിട്ടാണില്ലേ?
ആ
എന്നാ ഈ ഇന്നത്തെ എഴുതിയാട്ടിക്കാ അതിലടിച്ചു കൊടുത്താൽ മതി അല്ലേ?
ഞാൻ എഴുതി തരാം. ആ
ഓക്കെ.
ആ
അയ്യേ, അതിൽ തന്നെ ചവിട്ടിക്കള.
ഇത് എടുക്കുക, ഫ്രീസർ റെഡിയായി.
ഫുള്ള് പറയണേ.
പറഞ്ഞതൊക്കെ കേട്ടല്ലോ നിങ്ങൾ. അതൊക്കെ കഴിഞ്ഞ് മീനകത്ത് കൊണ്ട് വെച്ചു. പിന്നെ അവർ കളിക്കുകയായിരുന്നു. അപ്പോൾ നാളേക്ക് ദോശയ്ക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ അമ്മ, അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കൂട്ടാനായിരുന്നു. കൂട്ടാനെന്താ വെള്ളരിക്കയോ അങ്ങനെ എന്തോ നാളികേരം അരച്ചിട്ടൊരു പുളിങ്കറിയായിരുന്നു കേട്ടോ ഒന്ന് കൂട്ടാണ്ടായിരുന്നത്. പിന്നെ അയില മീൻ, നമ്മൾ നേരത്തെ വാങ്ങിയ മീൻ വേഗം അമ്മ നന്നാക്കി പുരട്ടി വെച്ചു. പിന്നെ പപ്പടം കാച്ചി. അതിൻ്റെ ഇടയിൽ ഞാൻ അടിച്ചുവാരി തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് ഇന്ന് ചോറ്, കൂട്ടാൻ, മീൻ വറുത്തത്, ക്യാബേജ് ഉപ്പേരി, അങ്ങനെ കുറച്ച് സാധനങ്ങളായിരുന്നു. അപ്പം അമ്മ ദാ മീൻ വറുക്കുകയായിരുന്നു കേട്ടോ എണ്ണയിൽ. ആ എണ്ണ ഓയിലാണ് വറുക്കണത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെയാണ് പപ്പടം കാച്ചിയ എണ്ണയിൽ നമ്മൾ മീനും വറുക്കുമായിരുന്നു. മീനൊക്കെ വറുത്തു, പിന്നെ ചോറുണ്ടു. ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഉച്ച വരെയുള്ളത് അത്രയേ ഉള്ളൂ. ഞങ്ങൾ അത്രേ എടുക്കുള്ളൂ എന്ന് വിചാരിച്ച്. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മുടെ ഹെയർ കെയർ വീഡിയോ വരുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗായിക ഗായിക ഗായികയുടെ പേര് വെളിപ്പെടുത്തണ്ട പറഞ്ഞിട്ട് എന്തുകൊണ്ടാന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ വേദുട്ടൻ നമ്മുടെ രാവിലത്തെ പുട്ടെടുക്കുകയാണ്. എന്ത് കണ്ടാലും അത് താങ്കൾ കഴിച്ചോളൂ. അപ്പോൾ ആ പുട്ട് കുറച്ച് പാപ്പ പാപ്പ പറയാ, ഞാൻ കുറച്ച് വെള്ളം കൊടുത്തു. പിന്നെ പുട്ടായതുകൊണ്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണല്ലോ. പാപ്പ പാപ്പ പറയാണ്. പിന്നെ ബേബിക്കുട്ടി ഉച്ചയ്ക്ക് ചോറുണ്ടു കേട്ടോ. പിന്നെ ഉച്ചയായി പന്ത്രണ്ട് മണി ഒക്കെ കഴിഞ്ഞു. ചോറും കൂട്ടാനും മീൻ വറുത്തതും ഉപ്പേരിയൊക്കെ കൊടുത്തു അവൾക്ക്. അങ്ങനെ ചോറുണ്ടു. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നമ്മളെ നമുക്ക് വീഡിയോ നമ്മുടെ വീഡിയോ പല കുറച്ചും കൂടി ഷെയർ ചെയ്താലേ ബാക്കിയുള്ളവർക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ okay friends, bye, have a nice day.